അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജസ്വിൻ. ഞാൻ യാക്കര ഇടവകയിൽ നിന്ന് വരുന്നു. ആ, രണ്ട് കൊല്ലം മുന്നേ ഞാനൊരു ജോലിക്ക് കയറിയായിരുന്നു. ആ, ഗൂഗിളിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ അപ്രൻറ്റൈസ്ഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അതായത് അപ്രൻറ്റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൊല്ലത്തേക്ക് നമ്മളൊരു കോൺട്രാക്ട് ബേസിൽ ആ കമ്പനിയിൽ വർക്ക് ചെയ്യും. പിന്നെ അവിടെ തുടർന്നുകൊണ്ട് പോകണമെങ്കിൽ വീണ്ടും അവിടെ തന്നെ അപ്ലൈ ചെയ്യണം. എന്നിട്ട് ഇൻ്റർവ്യൂസൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ആ, കിട്ടും, ഗൂഗിളിൽ തന്നെ കിട്ടും. പക്ഷേ ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂസൊക്കെ ക്ലിയർ ചെയ്തു, ഓരോ ഓരോ റൗണ്ടായിട്ട് കയറിപ്പോയി. എന്നാലും ആ ഒരു ഫൈനൽ ജോബ് ഓഫർ കിട്ടാനുള്ള പ്രോസസ്സ് അത് നടക്കുന്നുണ്ടായിരുന്നില്ല. അതിങ്ങനെ മ- മറ്റു പല കാരണങ്ങളാൽ ഇങ്ങനെ വൈകി വൈകി പോവുകയായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു ഞാൻ അച്ഛൻ്റെ അടുത്തും അതുപോലെ സിസ്റ്ററിൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ, പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് മാസത്തിൽ ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥതയാൽ ഇത് ലഭിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് കൗൺസിലിംഗ് സിസ്റ്റർ പറഞ്ഞതും അതുപോലെ അച്ഛൻ പറഞ്ഞതും എല്ലാം. അപ്പോൾ ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥതയിൽ മാർച്ച് ആ, മംഗളവാർത്ത തിരുനാളിൻ്റെ അന്ന് നമുക്ക് ആ, ഈ ജോലിയുടെ ഓഫർ ലെറ്റർ കിട്ടി. അപ്പോൾ ആ, ദൈവത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ. എൻ്റെ ഇടയ്ക്ക് മറ്റൊരു ജോലിയും കിട്ടിയിരുന്നു അല്ലേ?
ആ, അതിനിടയിൽ ഞാൻ ഇത് ഉറപ്പില്ലാത്തത് കൊണ്ട് ആ, വേറൊരു കമ്പനിയിൽ ആമസോണിൽ കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ആ, എനിക്ക് കിട്ടി. അതും ദൈവത്തിൻ്റെ കാരുണ്യത്താൽ ആ സമയത്ത് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ രണ്ട് സ്ഥലത്തും ദൈവം ജോലി നൽകി അനുഗ്രഹിച്ചു. അപ്പോൾ ഇതിലിപ്പോൾ ഗൂഗിളാണ് കുറച്ചുകൂടെ നല്ലത്. അതുകൊണ്ട് അ- അതിനും ഒരുപാട് നന്ദി പറയുന്നു.
ഹല്ലേലൂയ. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഗൂഗിളിൽ ജോലി കിട്ടാൻ വേണ്ടി അവൻ ആഗ്രഹിച്ചു. പക്ഷേ ആമസോണിലാണ് കിട്ടിയത്. വീണ്ടും യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മംഗളവാർത്ത തിരുനാളിൻ്റെ അന്ന് അവന് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കർത്താവ് കൊടുത്തു. ഹല്ലേലൂയ.